തആല വബറകാതുഹു. ഞങ്ങളെ വീക്ഷിക്കുന്ന എല്ലാ സ്നേഹജനങ്ങളെയും ഞങ്ങളെ സാഗൂതം ശ്രദ്ധിക്കണമെന്നും ഞങ്ങളുടെ ഈ ആശയത്തെ ഏറ്റെടുക്കണമെന്നും ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. വർത്തമാന കേരള സാഹചര്യത്തിൽ ഒരു ഇലക്ഷൻ കഴിഞ്ഞ് മറ്റൊരു ഇലക്ഷനെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളം ഇനി വ്യത്യസ്തങ്ങളായ യാത്രകളെ കാണാനിരിക്കുന്നു. കേരളത്തിൽ സമരങ്ങളും യാത്രകൾ യാത്രകളും എല്ലാവർക്കും സുപരിചിതമാണ്. ഏത് സാഹചര്യത്തിലും നമ്മുടെ സംസ്ഥാനത്ത് ഏത് വിഷയത്തിനും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമൊക്കെ കൃത്യമായി ഇടപെടുന്നവരാണ്. ഒരു സമൂഹത്തിൽ നിലവിലുള്ള അവസ്ഥയെ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയാണ് സമരങ്ങളും യാത്രകളുമൊക്കെ സംഘടിപ്പിക്കുന്നത്. അത്തരം സംഘടിക്കപ്പെടുന്ന സമരങ്ങളിൽ നിന്നും യാത്രകളിൽ നിന്നും ആശയങ്ങളെ പ്രത്യുൽപാദനം ചെയ്യുക എന്നുള്ളതാണ് ഓരോ കൂട്ടായ്മയുടെയും ലക്ഷ്യം. അത്തരമൊരു ലക്ഷ്യത്തോടു കൂടിയാണ് പുതുവർഷത്തിന്റെ പുലരിയിൽ ജനുവരി ഒന്ന് മുതൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയ സമകാലിക വിഷയങ്ങളെയൊക്കെ കൃത്യമായി വീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന പ്രബുദ്ധ മലയാളികൾ അവരുടെ സൗകര്യങ്ങൾ വെച്ച് ഈ യാത്രയെ വീക്ഷിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പ്രത്യേകമായി ഞങ്ങൾ ഉണർത്താനുള്ളത്, നിങ്ങളുടെ വീക്ഷണം ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണെങ്കിൽ ഈ യാത്രയെ നിങ്ങൾക്ക് മനോഹരമായി കേൾക്കാൻ കഴിയും, മനോഹരമായി ഈ യാത്രയുടെ ആശയത്തെ ഉൾക്കൊള്ളാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആഘോഷിക്കുന്നത്. കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി, കൃത്യമായ സംഘടനാബോധത്തോടുകൂടി, രാജ്യത്തിന്റെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മതത്തിന്റെ മൂല്യങ്ങളെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി രൂപീകൃതമായ ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ നൂറാം വാർഷികത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായാണ് കേരള മുസ്ലിം ജമാഅത്ത് എന്ന ബഹുജന പ്രസ്ഥാനം ഇവിടെ ഒരു KERALAYATHRA സംഘടിപ്പിക്കുന്നത്. KERALAYATHRA കേരളീയ സമൂഹത്തിന് നേരത്തെ പറഞ്ഞതുപോലെ എമ്പാടും കാണുകയും വീക്ഷിക്കുകയും ചെയ്തവരായിരിക്കാം. എന്നാൽ ഈ കേരളയാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കേരളയാത്ര മുന്നോട്ട് വെക്കുന്ന ആശയത്തെയാണ്, പ്രമേയത്തെയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സ്നേഹങ്ങളോട് പറയാനുള്ളത്, ഈ യാത്രയുടെ പ്രമേയം മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ്. എങ്ങനെയാണ് മനുഷ്യർക്കൊപ്പം എന്നുള്ളൊരു പ്രമേയം കേരള സമൂഹത്തിൽ നമ്മൾ സംവിധാനത്തിൽ അവതരിപ്പിക്കേണ്ടത് എന്ന കൃത്യബോധമുള്ള ഒരു പ്രസ്ഥാനമാണ് കേരള മുസ്ലിം ജമാഅത്ത്. പുരോഗതിയുടെ പുരപ്പുറത്തിരുന്ന് വീമ്പിളക്കുന്ന കേരളീയ സമൂഹത്തിന് എല്ലാ സൗകര്യങ്ങളും നമ്മൾ നേടിയിട്ടുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തെ സംസ്ഥാനങ്ങളിൽ പ്രബുദ്ധരായ സമൂഹം കേരളമാണ് എന്ന് നമ്മൾ ഉച്ചൈസ്തരം എവിടെയും പറയാറുണ്ട്. എന്നാൽ കേരളത്തിന്റെ പ്രബുദ്ധതയെ ചോദ്യം ചെയ്യുന്ന ഡിസംബർ പതിനേഴിന് നമ്മുടെ സ്വന്തം ജില്ലയുടെ പരിസരത്ത് വെച്ചുകൊണ്ട് ബീഹാറിൽ നിന്നും ഭക്ഷണം തേടി വന്ന സ്വന്തം വയറിന്റെ വിശപ്പകറ്റാൻ വേണ്ടി, സ്വന്തം ഭാര്യയുടെ മക്കളുടെ വിശപ്പകറ്റാൻ വേണ്ടി ബീഹാറിൽ നിന്ന് വന്ന ഒരു മനുഷ്യനെ ഇവിടെയുള്ള ചില ആൾക്കൂട്ടങ്ങൾ ചേർന്ന് കൊലപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള മധു എന്നൊരു സഹോദരനെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് വെച്ചുകൊണ്ട് ആൾക്കൂട്ടം കൊലപ്പെടുത്തുകയുണ്ടായി.
എവിടെ? ആ പള്ളിക്കുറുപ്പ് റോഡിലേക്ക് ഇറങ്ങിയേക്ക്.
ഉത്തരേന്ത്യയിൽ മാത്രം കേട്ട് പരിചയമുള്ള ഉത്തരേന്ത്യയിൽ നിന്നൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതെല്ലാം അവിടെയല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിവെച്ചിരുന്ന കേരളീയ സമൂഹം, പ്രബുദ്ധതയുടെ കേരളം, വിദ്യാഭ്യാസത്തിന്റെ കേരളം, എല്ലാ ഉണർവും നേടിക്കഴിഞ്ഞ മനോഹരമായ ദൈവത്തിന്റെ രാജ്യമെന്ന് പറയുന്ന ഈ കേരളത്തിൽ ഒരു മനുഷ്യനെ കൊല ചെയ്യുന്നതിന്റെ ചർച്ച എത്രത്തോളം നടന്നു എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്.
എവിടെ? പള്ളിക്കുറുപ്പ് റോഡിലേക്ക് ഇറങ്ങിയിട്ട് നിൽക്ക്. അവിടെ ആ നിന്നോ, അവിടെ നിന്നോ. ആ ഓക്കെ, ഞാൻ
ആ മനുഷ്യൻ മലയാളിയല്ലാത്തത് കൊണ്ടാണോ ആ മനുഷ്യനെ കൊന്നത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാതെ പോയത്? നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കുന്ന, നമ്മളെപ്പോലെ കുടുംബം പോറ്റുന്ന ഒരു മനുഷ്യനെ നീ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ കൊന്നു കളഞ്ഞപ്പോൾ ഉത്തരേന്ത്യയിൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി ഭരണമേറ്റെടുത്ത ഏഴാം ദിവസം തുടങ്ങിയ ഉത്തരേന്ത്യൻ ആൾക്കൂട്ട കൊലപാതകത്തിന്റെ കഥകൾ നമ്മളെമ്പാടും കേട്ടതാണ്. അവസാനത്തതല്ല ഇതൊന്നും, ഇതെല്ലാം പുതിയതാണെന്നും ഇനിയും നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും ഒക്കെ ഇങ്ങനെ മനുഷ്യനെ കൊല്ലുന്ന കഥകൾ കേൾക്കാനിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെയാണ് അവിടെയാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ഒരു കേരളയാത്ര സംഘടിപ്പിക്കുന്നത്. ആരാണ് ഈ കേരളയാത്ര സംഘടിപ്പിക്കുന്നത് എന്നും ആരാണ് ഈ കേരളയാത്രയെ നയിക്കുന്നത് എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിൽ മനുഷ്യരെ കുറിച്ച് പറയാൻ, കേരളത്തിൽ മനുഷ്യർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ കാന്തപുരം എന്ന് പറയുന്ന ഒരു മുസ്ലിയാരുടെ അപ്പുറത്തേക്ക് ഇവിടെ ആരുണ്ട് എന്ന് ചോദ്യം ഞങ്ങൾ ചോദിക്കേണ്ടതില്ല. നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയിൽ യുവതലമുറ ഉപയോഗിക്കുന്ന ഇൻസ്റ്റഗ്രാം പോലത്തെ മുഴുവൻ സാങ്കേതിക വിദ്യകളിലും ഒരു ദിവസം ഒരു ദിവസം ഒരു മുസ്ലിയാരുടെ ഫോട്ടോയായിരുന്നു. യുക്തിവാദികൾ മതപണ്ഡിതന്മാരെ പുച്ഛിച്ചിരുന്ന ചില യുക്തിവാദികൾ പോലും അവരുടെ പ്രൊഫൈലുകളിൽ പറഞ്ഞത്, ജീവിതത്തിൽ ഇന്നേ വരെ എന്റെ പ്രൊഫൈലിൽ ഒരു മുസ്ലിം പണ്ഡിതന്റെ ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, എന്നാൽ കാന്തപുരത്തുള്ള ഒരു മുസ്ലിയാരുടെ ഒരു ഫോട്ടോ ഇതാ, ഞാൻ എന്റെ ജീവിതത്തിൽ മതം വിശ്വസിക്കുന്ന ഒരു മനുഷ്യന്റെ ഫോട്ടോ എന്റെ പ്രൊഫൈലിൽ ആദ്യമായി ഞാനിതാ പോസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഞങ്ങളുടെ ഉസ്താദ് എന്നല്ല, കേരളത്തിന്റെ ഉസ്താദ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ ഫോട്ടോ എല്ലാവരും റിയൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്തായിരുന്നു കാരണമെന്നോ? യമനിൽ എവിടെയോ കൊലപാതകത്തിന്റെ തൂക്കുകയറും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന നമ്മുടെ ജില്ലക്കാരിയായ നിമിഷപ്രിയ എന്ന സഹോദരിയുടെ തൂക്കുകയറ് മാറ്റിവെക്കാൻ, കൊലപാതകം മാറ്റിവെക്കാൻ ഇന്ത്യ രാജ്യത്തിന്റെ ഗവൺമെന്റ് പോലും കഴിയില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് കേരളത്തിന്റെ ഗവൺമെന്റിനോ ഇന്ത്യയുടെ എംബസിക്കോ സാധ്യമല്ല, യമനിൽ കോണ്ടാക്ട് ചെയ്യാൻ നമുക്ക് അസാധ്യമാണ് എന്ന് പറഞ്ഞിടത്ത് നിന്ന് കേരളത്തിലെ കാന്തപുരം എന്ന ഗ്രാമത്തിൽ നിന്ന് വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പണ്ഡിതൻ യമനിലേക്ക് വിളിക്കുകയും അവിടെ ഇടപെടുകയും മുസ്ലിമല്ലാത്തൊരു സഹോദരിയുടെ കൊലപാതകത്തെ വേണ്ട എന്ന് വെച്ചത് അന്നത്തേക്ക് മാത്രമാണെന്ന് ചിലർ പുച്ഛിച്ചെങ്കിൽ ഇന്നും നിമിഷപ്രിയ ജീവനോടെ ഇരിക്കുന്നുവെങ്കിൽ അന്ന് കാന്തപുരം ഉസ്താദിനോട് മാധ്യമങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് മുസ്ലിയാരെ നിങ്ങൾ ഹൈന്ദവയായ ഒരു സ്ത്രീക്ക് വേണ്ടി ഇടപെടാനുള്ള കാരണം എന്താണ്? ഇസ്ലാമിന്റെ മഹാസൗന്ദര്യം, ഇസ്ലാമിലെ ജനാധിപത്യം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ശൈഖുനാ കാന്തപുരം ഉസ്താദ് ഇന്ന് മലപ്പുറത്ത്, നാളെ മലപ്പുറത്ത്, മറ്റന്നയും മലപ്പുറത്ത്, വെള്ളിയാഴ്ച നിങ്ങളെ ക്ഷണിക്കുന്നു ഒറ്റപ്പാലത്തേക്ക്. ഒമ്പതാം തീയതി ഒറ്റപ്പാലത്തേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ആ മഹാമനീഷി നയിക്കുന്ന കേരളയാത്ര ഒറ്റപ്പാലത്തേക്ക് വരുമ്പോൾ ആ മനുഷ്യൻ ജീവിക്കുന്ന കാലത്ത് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ അതാണ് ഭാഗ്യമെന്നുള്ളത് ഞങ്ങളുടെ കുത്തവകാശമല്ല. ആ മനുഷ്യനോട് ചോദിച്ചു, എങ്ങനെയാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ നിങ്ങൾ ഇടപെട്ടത് എന്ന്. അന്ന് kanthapuram_usthad പറഞ്ഞത് ഇസ്ലാമിൽ അതിന് പരിമിതിയുണ്ട് എന്നല്ല പറഞ്ഞത്. kanthapuram_usthad പറഞ്ഞത് ഞങ്ങൾ മനുഷ്യരോടൊപ്പമാണ്, ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ് എന്നാണ് kanthapuram_usthad എന്ന് പറഞ്ഞത്. ഇസ്ലാമിന് പറയാനുള്ളതും അത് തന്നെയാണ്. ഇവിടെ ഏത് മതത്തെയും കളിയാക്കുവാനോ പരിഹസിക്കുവാനോ തലവെട്ടുവാനോ ഇവിടെ കൊട്ടേഷൻ കൊടുക്കുവാനോ ഇസ്ലാം പറയുന്നില്ല എന്നാണ് ശൈഖുനാ kanthapuram_usthad എന്ന് പറഞ്ഞത്. മനുഷ്യർക്കൊപ്പം നിന്നാൽ ഈ രാജ്യം മനോഹരമാകും, ഈ സംസ്ഥാനം മനോഹരമാകും. നമ്മൾ ഇന്ത്യൻ ജനത എന്നാണ് നമ്മുടെ ഭരണഘടന പറയുന്നത്. ഭരണഘടന രൂപീകരിച്ച ബി ആർ അംബേദ്കർ ഉയർത്തിയ മുദ്രാവാക്യം മനുഷ്യർക്കൊപ്പം എന്നുള്ളതായിരുന്നു. ഈ മനുഷ്യർക്കൊപ്പം എന്നുള്ള ആശയത്തെയാണ് കേരളത്തിൽ ഇനി വരുന്ന ജനുവരി പതിനേഴ് വരെ കേരള മുസ്ലിം ജമാഅത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പതിനാറാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന സമാപന സംഗമത്തിലേക്കും വെള്ളിയാഴ്ച ഒറ്റപ്പാലത്ത് നടക്കുന്ന കേരള യാത്രയുടെ സ്വീകരണ സമ്മേളനത്തിലേക്കും നിങ്ങളെ ക്ഷണിക്കുകയാണ്. എസ് വൈ എസും എസ് എസ് എഫും ഒക്കെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോവുകയുണ്ടായി. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരമ്മച്ചി വൈകുന്നേര സമയത്ത് ഹോസ്പിറ്റലിൽ ആരെയോ കാത്തിരിക്കുന്നുണ്ട്. ആ സമയത്ത് ആ അമ്മച്ചിയോട് ഞാൻ ചോദിച്ചു, എന്താണ് അമ്മച്ചി നിങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ അമ്മച്ചി പറഞ്ഞു, നിങ്ങളുടെ വേഷമിട്ട് വരുന്ന വെള്ള വസ്ത്രമിട്ട് കുറച്ചാളുകൾ ഹോസ്പിറ്റലിൽ അഞ്ചു മണിക്ക് നല്ല ചെറിയ കഞ്ഞി, വെന്തരഞ്ഞ കഞ്ഞി കൊണ്ടുവരാറുണ്ട് ദിവസവും. എനിക്കും എന്റെ അപ്പച്ചനും ആ കഞ്ഞി കിട്ടിയാൽ വലിയ ആശ്വാസമാണെന്ന് പറയുകയുണ്ടായി. അതെ, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഹോസ്പിറ്റലുകളിൽ വേദന സഹിച്ച് സാമ്പത്തിക പ്രാരാബ്ദങ്ങളിൽ പെട്ട് കഴിയുന്ന പാവങ്ങൾക്ക് സ്വാന്തനമേകാൻ കേരളത്തിൽ എസ് വൈ എസ് എന്നൊരു പ്രസ്ഥാനമുണ്ട്. വിദ്യാർത്ഥികളുടെ കൃത്യമായ വിദ്യാഭ്യാസവും നവീകരണവും ലക്ഷ്യം വെച്ചുകൊണ്ട് എസ് എസ് എഫ് എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഇങ്ങനെ കേരള മുസ്ലിം ജമാഅത്ത് എന്ന ബഹുജന പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന എല്ലാ ആശയങ്ങളും എങ്ങനെയൊക്കെ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ കഴിയുമോ, നമ്മുടെ ഗ്രാമങ്ങളിൽ ആരെങ്കിലും ഭിന്നതകളുടെ വിത്ത് പാകുന്നുണ്ടെങ്കിൽ, നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പേര് പറഞ്ഞ് ചേർന്ന് നിൽക്കാതിരിക്കാൻ വഴിയൊരുക്കുന്നുണ്ടെങ്കിൽ, ഇല്ല, മനുഷ്യർക്കൊപ്പം ചേർന്ന് നിന്ന് നമുക്കിവിടെ മാനവരാശിയുടെ മഹോ മനോഹരമായ നല്ല നല്ല ചിത്രങ്ങൾ നെയ്തെടുത്ത് ഈ കേരളത്തെ, ഈ രാജ്യത്തെ ഏറ്റവും മനോഹരമായി മനുഷ്യർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധ്യമാണ് എന്ന് പറഞ്ഞറിയിക്കാൻ, അത്തരം ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കേരളയാത്ര മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കാന്തപുരം കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒറ്റപ്പാലത്ത് ഒമ്പതാം തീയതി എത്തുമ്പോൾ എല്ലാ സ്നേഹജനങ്ങളെയും ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുവാനും ഈ ആശയത്തെ ഉയർത്തുവാൻ വരാനിരിക്കുന്ന കാലങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന എല്ലാ ആശയങ്ങളിലും പങ്കാളികളാവാനും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.